PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കാളിക്കാവ് ആമപ്പൊയിൽ ഗവൺമെന്റ് LP സ്കൂളിൽ 2024-25 വർഷത്തെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം എഴുത്തുകാരനും റിട്ടയർഡ് അധ്യാപകനുമായ KT Surendran Wandoor നിർവഹിച്ചു.
അപ്പൊ എല്ലാവരിലുമുള്ള കഴിവുകൾ കണ്ടെത്തി വളർത്തിയെടുക്കാനുള്ള അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മൾ സ്വന്തം ചെയ്യേണ്ടതാണ്, അല്ലെ? കുഞ്ഞു കുട്ടികളായ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വർഷത്തെ ആമപ്പൊയിൽ സ്കൂളിലെ വിദ്യാരംഗത്തിന്റെ എല്ലാ പരിപാടികളും വളരെ ഉഷാറായി നടക്കട്ടെ. കുട്ടികൾക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്ന സ്കൂളാണിത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ആദ്യമായി ഔപചാരികതയ്ക്ക് വേണ്ടി ഈ വിദ്യാലയത്തിലെ ഈ വർഷത്തെ വിദ്യാരംഗ പ്രവർത്തനങ്ങളെ സസന്തോഷം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
വായനാ മാസാചരണത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കായി നടത്തിയ കയ്യെഴുത്ത് മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. പ്രധാന അധ്യാപകൻ അബ്ദുൾ നാസർ കെ സ്വാഗതവും വിദ്യാരംഗം കോർഡിനേറ്റർ നികിത KC നന്ദിയും പറഞ്ഞു. പരിപാടിക്ക് അധ്യാപകരായ അബ്ദുസലാം TP, Sajila OP, Murshid Thodikappulam, Tasneem, Rasheeda OP, Arshad P, Sulaikha, Sheeja Baby തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.